പട്ടിയെപ്പോലെ പണിയെടുത്ത് രാജാവിനെ പോലെ ജീവിക്കുന്നതിൽ വല്ല തെറ്റുണ്ടോ സുഹൃത്തുക്കളെ? പലരും പറയുന്നു ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് പറ്റിച്ച് ജീവിക്കുന്നു എന്ന്. എന്നാലോ യാഥാർത്ഥ്യം എന്താണ്? ഞാൻ ഒരു ചിത്രം വരച്ച് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കുന്നു. അത് എടുത്തു വെച്ച് എടുത്തു വെച്ച് ഞാൻ പറയേണ്ട ഒരു സാഹചര്യമാണ് എനിക്കുള്ളത്. അതും ഞാൻ എന്ത് മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്, മെറ്റീരിയലിന് എത്ര കോസ്റ്റ് വരുന്നുണ്ട് എന്ന് വരെ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ എന്തായാലും നമ്മുടെ ലൈഫിൽ അതിൻ്റേതായിട്ടുള്ള ചേഞ്ചുകൾ തീർച്ചയായിട്ടും വരും. ഒരു മൊണ്ണ പോലത്തെ ഒരു ചെങ്ങായി മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഇവൾ ഭക്തി വിറ്റിട്ട് കാറ് വാങ്ങി ബംഗ്ലാവ് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഭക്തി വിട്ടിട്ടല്ല, കൃഷ്ണനെ വിട്ടിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ. ബംഗ്ലാവ് വെച്ചിട്ടില്ല, പക്ഷെ വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കണ്ണം കഴിഞ്ഞാൽ അതൊക്കെ നടക്കും. അപ്പൊ കാറ് ഞാൻ മേടിച്ചിട്ടുണ്ട്. നല്ല ആവശ്യത്തില് ആവശ്യത്തില് എന്നല്ല പറയണ്ടേ, നല്ല നില ഒരു നിലയും വിലയിലും ആണ് ഞാൻ ഇപ്പം നിലവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രത്തോളം ഇൻട്രോ തരാനുള്ള കാരണം എന്താന്ന് വെച്ചാല്, ഞാൻ ഇപ്പോഴത്തെ ഒരു കാര്യം പറയാണ്. ഇപ്പോ ടൈം എപ്പോഴും ഞാൻ കാണിച്ചു തരാറുണ്ട്. സമയം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തിയാറ്. കണ്ടോ? ഇത് പകലല്ല കേട്ടോ, രാത്രിയാണേ. ഓഫായി പോയി. കണ്ടോ, പകലല്ല കേട്ടോ, രാത്രിയാണ്. പന്ത്രണ്ട് ഇരുപത്തിയാറ് സമയം. കണ്ടില്ലേ മോനെ? അപ്പോ ഈ സമയത്തൊക്കെ എനിക്കെന്താ പണി എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഞാൻ പറഞ്ഞു തരാം. ഇന്ന് ഞാൻ എഴുന്നേറ്റത് തന്നെ ഒരു പത്ത് മണിയായിട്ടുണ്ടാവും. പത്ത് മണിയായിട്ട് എഴുന്നേറ്റ് എനിക്കിന്ന് വർക്ക് ചെയ്ത് ഫിനിഷിങ്ങിലേക്കുള്ള കുറച്ച് വർക്കുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയ സമയത്താന്ന് തോന്നുന്നു പെട്ടെന്നൊരു മൈഗ്രൈൻ്റെ വേദന വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചു, ഇഞ്ചക്ഷൻ ചെയ്തു. തിരിച്ചൊരു സെക്കൻഡ് എനിക്ക് എൻ്റെ വീട്ടിൽ കിടക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടില്ല. കാരണം എനിക്ക് വർക്ക് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അങ്ങനെ രാത്രി വർക്ക് ചെയ്ത് കഴിഞ്ഞു. പതിനൊന്നര ആയാരെ വീണ്ടും എനിക്ക് ഛർദി തുടങ്ങിയതിന് ശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ പോയി ഛർദിക്കൊക്കെ ഉള്ള ഇഞ്ചക്ഷൻ എടുത്തു. ഛർദിക്കും ഗ്യാസിനൊക്കെ ഉള്ള ഇഞ്ചക്ഷൻ എടുത്തു. ഇതൊന്നും ഹോസ്പിറ്റലിൽ പോയതൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, വേണേൽ സ്ക്രീൻഷീട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോഴെന്നാരാ ഇപ്പം കുറച്ച് ജസ്റ്റ് സമയമായിട്ടേ ഉള്ളൂ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്.
അപ്പം ഭക്ഷണം കഴിച്ചു. അപ്പം പിന്നെ എല്ലാവരും എന്താ ചെയ്യുക, നേരെ പോവും കിടന്നുറങ്ങാൻ. പക്ഷേ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പട്ടി പട്ടിയെപ്പോലെ പണിയെടുത്തിട്ട് രാജാവിനെ പോലെ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു അനുഗ്രഹം തന്നെയാണ്. ഞാനിപ്പോൾ ഈ സമയത്തും പന്ത്രണ്ടര സമയത്തും കിടക്കാനല്ല, എനിക്ക് ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് കുറച്ചധികം ഫോട്ടോസ് ഫ്രെയിം ചെയ്യാനുണ്ട്. ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസങ്ങൾ ആയി ഞാൻ ഇതിൻ്റെ പുറകെ ആയിട്ട്, ഇനിയും അല്ല ഇനിയും രണ്ടെണ്ണം കൂടി ഫിനിഷ് ചെയ്യാനും ഉണ്ട്. അതിൻ്റെത് വേറെ, അത് നാളത്തോടു കൂടെ തീർക്കണം. ഇതൊക്കെ തിങ്കളാഴ്ച അന്ന് എനിക്ക് കയറ്റി അയക്കാനുള്ള ഫോട്ടോസാണ്. തിങ്കൾ ചൊവ്വ എന്നുള്ള ഈ രണ്ട് ദിവസങ്ങളിൽ എനിക്ക് അയക്കേണ്ട ഫോട്ടോസാണ്. ഇന്ന് ദിവസം ശനിയാഴ്ച അന്ന് രാത്രി, ശനിയാഴ്ച എന്ന് പറയാൻ പറ്റൂല, ഞായറാഴ്ച തന്നെയായി. അപ്പോൾ ഇന്ന് രാത്രിയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഫ്രെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് പറ സുഹൃത്തുക്കളെ, ഞാൻ എവിടെയാണ് ആരെയാണ് പറ്റിച്ച് ജീവിക്കുന്നത്? ഇത്രത്തോളം ഉറക്കമൊഴിഞ്ഞ് വരച്ച് അപ്പോൾ പൈസ കിട്ടുന്നില്ലേന്ന് ചോദിക്കും. പൈസ കിട്ടിയാ പിന്നെ എന്ത്, ബംഗ്ലാവ് വെക്കുന്നതിനെന്ത്, കാറ് മേടിക്കുന്നതിനെന്ത്, പിന്നെ എന്തിനാണ് മറ്റുള്ളവർക്ക് കുരു? നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും ഞാൻ ഫ്രെയിമിങ്ങിലേക്ക് കടക്കുകയാണ്. ഫ്രെയിം ചെയ്ത് നിങ്ങളുടെ ബോറടിപ്പിക്കുന്നില്ല. ഒരുപാട് ഫ്രെയിം ചെയ്യാനുണ്ട്, പല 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 സൈസുകളിൽ ഫ്രെയിം ചെയ്യാനുണ്ട്. അപ്പോൾ ഫ്രെയിം ചെയ്തതിന് ശേഷം മൊത്തമായിട്ടൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഫ്രെയിം ചെയ്തതിൻ്റെ പല പല കളർ കോമ്പിനേഷനിലാണ് ചെയ്തത്, പല സൈസിലാണ് ചെയ്തത്, അതിൻ്റെയൊക്കെ വീഡിയോ ഫ്രെയിം ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യൂ. പോയി കിടന്നുറങ്ങുമെന്ന് പറയാൻ നിങ്ങളിത് ഈ വീഡിയോ എപ്പോഴാണ് കാണുകയെന്ന് അറിയില്ല. ഏതായാലും ഞാൻ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ആകെ ടയേർഡാടോ, പക്ഷേ വർക്ക് ഫസ്റ്റ്, ബാക്കിയൊക്കെ പിന്നെ, അസുഖവും കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ ഘട്ടം. ആദ്യം ഞാൻ മുൻഗണന കൊടുക്കുന്നത് നമ്മുടെ വർക്കിനാണ്. അപ്പം ഞാൻ വർക്ക് ചെയ്തതിന് ശേഷം ബാക്കി വീഡിയോസൊക്കെ കാണാം. ഓക്കെ, ടാറ്റാ. പലരും ചോദിക്കാറുണ്ട് എന്താണ് ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വെക്കാറ്, എന്തിനാണ് വെക്കാറ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് പലപ്പോഴും എന്നോട് വിട്ടുപോകും നിങ്ങളടുത്ത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ അലൂമിനിയം ഫോയിലാട്ടോ, ഫുഡ് പൊതിയുന്ന ഫോയിൽ പേപ്പർ, അലൂമിനിയം ഫോയിൽ പേപ്പറാണ്. ഇത് എന്തിനാണ് വെക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. ഇതിന് പകരം ചാർട്ടോ അല്ലെ വേറെ എന്തെങ്കിലും മറ്റേ വെൽവെറ്റ് കോ കോട്ടനോ അല്ല ക്ലോത്തോ അങ്ങനെ എന്തെങ്കിലും വെക്കേണ്ടിയവർക്ക് വെക്കാട്ടോ. പക്ഷേ എനിക്ക് ഭംഗിയായിട്ട് ഇതേ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഫ്രെയിം ചെയ്ത് തീർന്നിട്ടില്ല, സമയം എൻ്റെ പൊന്നോ ഒന്നേ പത്തായി. പക്ഷേ ഇന്ന് എനിക്കൊരു ആശാരി കൂടി ഉണ്ട്. ആ ആശാരിനെയും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഒരു ഇന്നിവിടെ ഒരു ആശാരി കൂടിയുണ്ട്. ഇന്ന് ഫ്രെയിം ചെയ്യുന്നത് ഞാൻ ഒറ്റക്കല്ല, കാരണം കുറച്ചധികം ഫ്രെയിം ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവൻ വന്നപ്പോൾ ഇവനൊന്ന് ഹെൽപ്പിനായിട്ട് നിന്ന് തന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇവന് നാളെ ഇനി ബസ് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ നാളെ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പറ്റൂല. നാളെ സൺഡേ ആണ്. പക്ഷേ എന്നാ പോലും രണ്ട് ഫോട്ടോയും പൂർത്തീകരിക്കാനുണ്ട്. അപ്പൊ പിന്നെ ഇവൻ പറഞ്ഞു ഇപ്പൊ തന്നെ ചെയ്തേക്കാമെന്ന് കരുതി. അങ്ങനെ ഇന്ന് എനിക്ക് സഹായത്തിന് ഒരാളുണ്ട്. കുറച്ച് ഫോട്ടോ ചെയ്തിട്ടുണ്ട്, അവിടെ ഉണ്ട് ചെയ്യാനുണ്ട്, കുറച്ച് എൻ്റെ അവിടെ ഉണ്ട്. എല്ലാം കൂടി ചെയ്തതിന് ശേഷം ഞാനൊരു വീഡിയോ ആക്കി കാണിച്ചു തരാം. പല പല കളറിൽ പല പല സൈസുകളിലാണ് ഈ പ്രാവശ്യത്തെ ഫോട്ടോ. എല്ലാം കൂടി ഞാൻ ഫുള്ള് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ആക്കാട്ടോ, അല്ല വീഡിയോൻ്റെ കൂടെ കൂട്ടാട്ടോ. ഓക്കെ. ആർക്കാലേ ആരെപ്പറ്റി എന്താലേ പറയാൻ പറ്റാത്തത് ഇക്കാലത്ത്? എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതെന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഇതുവരെ എൻ്റെ അക്കൗണ്ട് നമ്പറും I F S C കോഡും കൊടുത്തിട്ട് നിങ്ങളുടെ എന്തെങ്കിലും ഒരു സഹായം എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഗുരുവായൂർ നൂറ്റൊന്ന് ഫോട്ടോ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു എന്നല്ലാതെ അത് ഞാൻ സമർപ്പിക്കുകയും ഞാൻ ചെയ്തിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഞാൻ എവിടെയും ഒന്നും ആരോടും ചോദിച്ചിട്ടില്ല. ഞാൻ കഴിയുന്നതും പറയാറ് എനിക്ക് ഓർഡർ തന്നാൽ എനിക്ക് അത് അത്രയും വലിയ സന്തോഷമാവും എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. കാരണം എനിക്ക് നയിച്ചിട്ട് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കാനാണ് അന്നും ഇന്നും ഇഷ്ടം. ആരുടെയും ഒരു അഞ്ച് പൈസ മേടിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ അല്ല അതിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത്രത്തോളം ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത്രത്തോളം ലേറ്റായിട്ടുണ്ട്, ഉറക്കമൊക്കെ കണ്ണിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതേ, ഇനി ഇവൻ്റെ ഡ്യൂട്ടിയാണ്. ഇവനിതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫ്രെയിം. കുറേയൊക്കെ ദാ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്. സമയം എന്തായി നിങ്ങൾക്ക് കാണണം? അതെ, ഒന്നര മണിയായി. ഒന്നര മണിക്കും നമ്മൾ ഈ ഒരു വരയിലും ഫ്രെയിമിലും ഒക്കെയാണ്. എന്നിട്ട് എന്നെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നു എന്നുള്ളത്. ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ചല്ല മക്കളെ ജീവിക്കുന്നത്. അത്രത്തോളം കഷ്ടപ്പെട്ട് അത്രത്തോളം ഉറക്കമൊഴിഞ്ഞ് വരച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അത് ഒരാൾ ഉൾക്കൊള്ളാൻ തയ്യാറല്ലാഞ്ഞിട്ടല്ല, തയ്യാറാവാഞ്ഞിട്ടാണ്. അപ്പോൾ ഇത്രത്തോളമാണ് ഞാൻ പറയുന്നത്. കാരണം ഒറ്റയ്ക്ക് എനിക്കിതൊക്കെ ഫ്രെയിം ചെയ്ത് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവനെയും കൂടി കൂട്ടിയതാണ്. ഇത് ഞാൻ തിങ്കളാഴ്ച അന്നായിരിക്കും പോസ്റ്റ് ചെയ്യുക. ഇന്നിപ്പം ശനിയാഴ്ച അന്നായിട്ടേ ഉള്ളൂ. എനിക്ക് നാളെ ഇതിൻ്റെ ബാക്കി ബാലൻസ് ചെയ്ത് തീർക്കാനുണ്ട്. എന്നിട്ട് ഇതൊക്കെ തിങ്കളാഴ്ച അന്ന് പിന്നെ കയറി കയറി പോകേണ്ടതാണ്. അതേപോലെ ഈ ഫോട്ടോ പല സൈസുകളായതുകൊണ്ട് പലരും പല അഡ്രസ്സ് നമുക്ക് ഒരുമിച്ച് അയച്ചു കൊടുക്കുമ്പം അഡ്രസ്സ് തെറ്റിപ്പോകുമല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ ഇനി പേര് എഴുതി വെക്കണം, ആരുടേതാണ് എന്നുള്ളതൊക്കെ അതൊക്കെ ചെയ്ത് വെക്കണം. ഒക്കെ ഇനി രാവിലെ ചെയ്ത് വെക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്യാമെന്ന് കരുതി. അപ്പം ഫ്രെയിമിൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമാണ്. ബാക്കിയുള്ള ഫ്രെയിമും കൂടി ചെയ്തിട്ട് ഫ്രെയിം എല്ലാം കൂടി ചെയ്ത എല്ലാത്തിൻ്റെയും കൂടി ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഞാൻ എവിടെയും എൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലും കൊടുത്തിട്ട് ആരോടും സഹായം ചോദിച്ചിട്ടല്ല ജീവിക്കുന്നത്. ഞാൻ തൊഴിലെടുത്തിട്ടാണ് ജീവിക്കുന്നത്. ആ തൊഴിലിൽ നിങ്ങൾക്കൊരു മോശം കാണുന്നോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എനിക്കൊരു മോശവും കാണുന്നില്ല. ഞാൻ ബി ഹാപ്പിയാണ്. ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വർക്കൊക്കെ ചെയ്ത് തീർക്കുന്നത്. ദയവ് ചെയ്ത് ഇനി ആ ഒരു വർത്താനം പറ്റുമെങ്കിൽ, ചിലരോട് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ പറ്റുമെങ്കിൽ നിങ്ങൾ നിർത്തുക. അപ്പം ഇങ്ങനെയാണ് എൻ്റെ വരയും എൻ്റെ ജീവിതവും. അപ്പോൾ പിന്നെ ചിലർ പറയുന്നുണ്ട് കോപ്പി കോപ്പി കോപ്പിന്ന്. കോപ്പി ഞാൻ അതിനുള്ള മറുപടി ഒരുപാട് തവണ കൊടുത്തു കഴിഞ്ഞതാണ്. എന്നാൽ പോലും ഞാൻ പറയാണ്, ഈ കോപ്പി എങ്ങനെ വരാനാണ്? പല സൈസുകളിലാണ് ഞാൻ വരയ്ക്കുന്നത്. കോപ്പി എന്ന് പറയുന്നത് ഒരു സൈസ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ പല വലിപ്പങ്ങളിൽ എന്നെക്കാട്ടിയും വലിയ ഫോട്ടോ വരയ്ക്കുന്നുണ്ട്. അതൊരേ മോഡൽ ഫോട്ടോ ആവുമ്പം അവരതങ്ങനെ അങ്ങനത്തെ ഒരു രീതി പറയാം. അവിടെ അത് അമ്മനെ അച്ഛനെയൊക്കെ വിളിക്കുന്ന കുഴങ്ങിക്ക്. കാരണം ഞാൻ പറഞ്ഞല്ലോ, സമയം പത് ഒന്നര ആയി, പതിനൊന്നര എന്നായിപ്പോയി, ഒന്നര സം ഒന്നര മണിയായി ഗൈസ്. ഇനി നാളെ അവന് ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ടാണ് അവൻ അമ്മനെയും അച്ഛനെയൊക്കെ വിളിക്കുന്നത്. അപ്പോൾ പല പല വലുപ്പങ്ങളിൽ വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് കോപ്പി വരിക എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഒരേ ഫോട്ടോ വരയ്ക്കുന്നത് എൻ്റെ മനസ്സിൽ എൻ്റെ കണ്ണിന് ഒരു ഒരു മുഖം മാത്രമേ ഉള്ളൂ. എനിക്കതിൽ അറിയപ്പെടാനുമാണ് ആഗ്രഹം. എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ആൾക്കാർ എൻ്റെ കണ്ണനെ കണ്ടാൽ തിരിച്ചറിയുന്നുണ്ട്. അതന്നെ എൻ്റെ എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഇതാണ് ബാക്കി ഡീറ്റെയിലൊക്കെ വയ്യ വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇന്നലത്തതിൻ്റെ ബാക്കി ഫോട്ടോസ് ഫ്രെയിം ചെയ്യാൻ തുടങ്ങുക കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നുമില്ല, രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇതുകൂടി ഒന്ന് ഫ്രെയിം ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇനി. ഒരുപാട് അഡ്രസ്സ് ഉള്ളത് കൊണ്ട് ഫോട്ടോ മാറിപ്പോവരുതല്ലോ. അപ്പോൾ ഫോട്ടോൻ്റെ പുറകു വശത്തായിട്ട് അയക്കേണ്ട ആളുടെ പേരും പിൻകോഡും എഴുതി വെക്കണം. അപ്പം പിന്നെ കൊറിയറുകാർക്ക് അയച്ചു കൊടുത്താൽ, അഡ്രസ്സ് അയച്ചു കൊടുത്താൽ അവർക്ക് സുഖകരമായിട്ട് കൊറിയർ ചെയ്യാൻ പറ്റുമല്ലോ, പേരും പിൻകോഡും കാണുന്ന സമയത്ത്. ഇത് കഴിഞ്ഞിട്ടിനി ആ ഒരു പണിയാണ്. അതും കൂടി കഴിഞ്ഞിട്ട് ഫുൾ വീഡിയോസ്, അതെന്ന് വെച്ചാൽ ഫുൾ ഫോട്ടോൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എത്ര ഫോട്ടോ ഉണ്ട്, എത്ര എണ്ണം ഉണ്ട് എന്നുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഒരുപാട് ഫോട്ടോസ് ഉള്ളത് കൊണ്ട് മാറിപ്പോവാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ. അപ്പം നമ്മുടെ ഫോട്ടോസ് എല്ലാം ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു, കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാന്ന് കരുതി. അതിനു മുമ്പായിട്ട് ആദ്യമേ തന്നെ ഹരേ കൃഷ്ണ സർവം കൃഷ്ണ കൃഷ്ണാർപ്പണമസ്തു തന്നെ പറയണം. കാര്യം കണ്ണന്റെ ലീലാവിലാസങ്ങളാണ് സുഹൃത്തുക്കളെ എല്ലാം. കാര്യം എന്താ വെച്ചാൽ ഇന്നത്തെ ഈ ഒരു ദിവസം ഞാൻ കൊറിയർ ചെയ്യുന്നത് ഒന്നോ രണ്ടോ മൂന്നോ അല്ല സുഹൃത്തുക്കളെ, അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരേ ഒരു ഫോട്ടോ അല്ലേ വരയ്ക്കുന്നത്, ഇതാരെങ്കിലും മേടിക്കോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരോടും കൂടിയായിട്ടാണ് പറയുന്നത്, ഇത് പല വീട്ടിലേക്ക് പല ജില്ലകളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇഷ്ടം പോലെ ഓർഡറുകളും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് നിലവിൽ വരുന്നത്. ഇന്നത്തെ ഈ ഒരു ദിവസം, ഇന്നത്തെ ദിവസം എന്ന് പറയാൻ ഇതേ ഡേറ്റ് ഞാൻ കാണിച്ചു തരാം. പതിമൂന്നാം തീയതി ആട്ടോ ഇന്ന്, ജനുവരി പതിമൂന്നാം തീയതി. ഇനി പഴയ വീഡിയോ ആണെന്ന് വിചാരിക്കേണ്ട. ജനുവരി പതിമൂന്നാം തീയതി ഇന്ന് ഞാൻ കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോസ് കാണിച്ചു തരാവേ. അതും പല വലുപ്പങ്ങളിലായിട്ടാട്ടോ. ആദ്യത്തെ ഫോട്ടോ ദേ ഈ ഒരു ഫോട്ടോ ആണ്. ഇതാണ് ആദ്യം എനിക്ക് കൊറിയർ ചെയ്യാനുള്ളത്. കുറെ കുറെ ഫോട്ടോ ഉള്ളത് കൊണ്ട് ആളുടെ പേരും കാര്യങ്ങളൊക്കെ മറ പിന്നെ മാറിപ്പോവരുത് എന്നുള്ളത് കൊണ്ട് ദേ ബേക്കിൽ ഞാൻ പേര് എഴുതി വെച്ചിട്ടുണ്ട്, അരുൺ.
എന്റെ പേരാ.
അരുൺ. അപ്പോ അരുൺ മഞ്ജു എന്നും അതിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ രണ്ടും കൂടി എഴുതി വെച്ചതാണ്. അപ്പൊ ഇതാണ് ആദ്യത്തെ ഫോട്ടോ. ഇത് നമ്മുടെ സ്വന്തം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്ത കളർ കോമ്പിനേഷനിലാട്ടോ ഞാനിത് ചെയ്തത്. അപ്പൊ ആദ്യത്തേത് ഇത് എണ്ണിക്കേ ഒന്ന്, രണ്ടാമത്തേത് അതേ സെയിം വലുപ്പം തന്നെയാണ്. ഇതും ഇത് കസ്റ്റമർ അവർക്ക് ഈ കളർ കോമ്പിനേഷനിൽ വേണമെന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ രണ്ടാമത്തെ ഫോട്ടോ ഇത്. അപ്പൊ ആദ്യത്തെ അരുൺ എന്ന് അവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അരുണിന്റെ പേര് എഴുതിയതാണ്. അപ്പൊ ദേ ഇതിന്റെ പുറകിൽ പേര് എഴുതി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നന്ദിനി.
നന്ദിനി.
അങ്ങനെ എല്ലാത്തിന്റെ പേർത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അരുൺ ആയതുകൊണ്ട് കാണിച്ചു തന്നതാണ്. അപ്പൊ സുഹൃത്തുക്കളെ രണ്ടാമത്തത്. ഇനി അടുത്തത് മൂന്നാമത്തത്, അതിന്റെ നേരെ ചെറിയ ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഞാനിപ്പോ കാണിച്ചു തന്ന ഫോട്ടോസിന്റെ നേരെ ചെറിയ ഫോട്ടോ ആണ് ഇത് വരുന്നത്. അപ്പം ഇതും കളർ കോമ്പിനേഷൻ കസ്റ്റമർ പറഞ്ഞത് തന്നെയാട്ടോ. അങ്ങനെ കസ്റ്റമർ എന്ന് പറയുന്നതിനോട് വലിയ താല്പര്യമില്ല, കൃഷ്ണഭക്തന്മാരെ എന്ന് പറയുന്നതിനോടാണ് താല്പര്യം. അപ്പൊ മൂന്നാമത്തതായില്ലേ. നാലാമത്തത് ഇതൊക്കെ ചെറുതാട്ടോ. ഇത് പൊതുവെ ഞാൻ വരയ്ക്കുന്ന സ്റ്റാർട്ടിങ് വലുപ്പം പതിനഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തിരണ്ട് ഇഞ്ച് നീളമുള്ള അയ്യായിരം രൂപയുടേതാണ് ഇത്. ഇതിട്ടാലാണ് ബാക്കിയുള്ളതൊക്കെ. അപ്പൊ നാലാമത്തെ ഫോട്ടോ, അഞ്ചാമത്തെ ഫോട്ടോ കളർ കോമ്പിനേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ആറാമത്തെ ഫോട്ടോ, ദേ ഗായ്സ്, ആറാമത്തെ ഫോട്ടോ ഇതാണ് വരുന്നത്. കൃഷ്ണ എത്രയും നന്ദി പറഞ്ഞാൽ തീരില്ല കണ്ണാ. ഏഴാമത്തെ ഫോട്ടോ ഇതാണ് വരുന്നത്. അതേപോലെ തന്നെ ലാസ്റ്റ് വൺ, എട്ടാമത്തെ ഫോട്ടോ ഇതാണ് വരുന്നത്. ഇന്നത്തെ ഒരു ദിവസം ഞാൻ എട്ട് ഫോട്ടോസ് ആണ് കൊറിയർ അയക്കാൻ പോകുന്നത്. ഇത് ജനുവരിയിലത്തെ രണ്ടാമത്തെ കൊറിയർ അയപ്പാട്ടോ. ആദ്യം ആദ്യം ഞാനൊന്ന് കൊറിയർ അയക്കാൻ കൊടുത്തതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തേതാണ്. അപ്പം ഇതേപോലെയുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ പറയാം, എൺപത്തെട്ട് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എൺപത് പൂജ്യം അഞ്ച് എന്നുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടും. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം ഇതൊക്കെ വരച്ചെടുക്കേണ്ടതാണ്. ഇത് എത്ര ദിവസം മെനക്കെടാണെന്നറിയോ? എന്നാലും ഇതെന്നും എനിക്കൊരു മെനക്കെടല്ല. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇത്രയും ഫോട്ടോസാണ് എനിക്ക് കൊറിയർ ചെയ്യാനുള്ളത്. ഞാൻ വളരെ ഹാപ്പിയാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അതുകൊണ്ട് കൃഷ്ണനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവൂല. അതാ ഞാൻ പറഞ്ഞ കുറച്ച് കൂടുതലുണ്ട് എനിക്ക് കൊറിയർ ചെയ്യാനും കാര്യങ്ങളും എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് ഞാൻ കൊറിയർ ചെയ്യാൻ പോവാണ്. പിന്നെ ഇത് ഏതൊക്കെ സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞു തന്നേക്കാം, പെട്ടെന്ന് പറയാം.
D T D C D T D C. ആദ്യത്തേത് അരുൺ പറഞ്ഞില്ലേ അവന്റെ പേര്. ഹരിത, അരുൺ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. ഹരിത പാലക്കാട്, നന്ദിനി എറണാകുളം, ദീപ ഹരീഷ് പത്തനംതിട്ട ഡിസ്ട്രിക്ട്. പിന്നെ ലജു ലജു എന്താ പറവൂര്. പിന്നെ എന്താ ജിഷ്മ ജീഷ്മ എന്നാ തോന്നുന്നു, കുറു വങ്ങാട് കുറുവങ്ങാട് പോസ്റ്റ് ഇത് കൊയിലാണ്ടില്ലേ ഇവര് കുറുവങ്ങാട് എന്ന് പറയുന്നത് അല്ലേ?
ആ.
ആണല്ലോ കുറുവങ്ങാട്. അത് എനിക്കറിയില്ല കേട്ടോ പിൻകോഡ് അതന്നാണോ എന്നുള്ളത്. പിന്നെ വരുന്നത് പ്രീത ഷാജി ഗുരുവായൂര്. അപ്പൊ ഏഴെണ്ണായ ഒന്നും കൂടി ഉണ്ട്, ഒരു ചേട്ടൻ്റെ കൂടി ഉണ്ട്, ഒരു അനിൽകുമാർ. ആ ചേട്ടന് അനിൽകുമാർ കൊല്ലം ജില്ല. ഇത്രയും സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ പലരും ചോദിക്കും ഒരേ ഫോട്ടോ അല്ലേ, പിന്നെ ഇത് ഒരേ ഫോട്ടോ അല്ലേ, വേറൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ആൾക്കാർ വരെ എൻ്റെ കണ്ണനെ കണ്ടാൽ തിരിച്ചറിയും. ഇന്ന് തന്നെ എട്ട് സ്ഥലങ്ങളിലേക്കാണ്, നാല് സ്ഥലങ്ങളിലേക്ക്, എട്ട് സ്ഥലങ്ങളിലേക്കാണ് നമ്മുടെ ഫോട്ടോ പോകുന്നത്, എട്ട് വീടുകളിലേക്കാണ്. അങ്ങനെ ആയിരം ആയിരത്തിന്റെ പുറത്ത് വീട്ടിൽ എൻ്റെ ഈ ഫോട്ടോ കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇനി വരൂ, നമുക്ക് പോയി കൊറിയർ ചെയ്യാം. അങ്ങനെ ദേ വരൂ, നമ്മൾ കൊറിയർ ചെയ്യാൻ പോവാ. ബാക്കിയുള്ളത് കൂടി എടുക്കട്ടെ മോളെ, അങ്ങോട്ട് മാ. ഇത് കൊറിയർ ചെയ്യാനുള്ള ബോർഡാണ്. അവിടെ വെച്ച മോളെ. മോളെ മറ്റേ ബോർഡ് കൂടി കൊണ്ടുണ്ടോ?
ആ.
കൊയങ്ങി ഗൈസ്. പിന്നെ എന്തൊരു സന്തോഷാന്നറിയോ, ജസ്റ്റ് കൃഷ്ണനെ വിട്ടിട്ട് ബംഗ്ലാവ് വെച്ചു, കാറ് മേടിച്ചു, നല്ല അസലായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെ വരച്ചിട്ട് വാങ്ങുന്നത്. അതിൽ അസൂയപ്പെട്ടിട്ട് ഒരുത്തരും കാര്യമില്ലടേ. അല്ല അതങ്ങനെ വെക്കുക, ഡിക്കിയിൽ കേൾക്കണ്ട. ആ എന്നാ ഡിക്കിൽ.
ആ അപ്പൊ കൊണ്ടുവന്നു, ഞാൻ വിളിച്ചു തരണേ. അങ്ങനാണെങ്കിൽ ഒന്നെങ്കിലും അവനോട് ഇങ്ങോട്ട് വിളിച്ചിട്ട് കൊടുത്താൽ മതി, പേ ചെയ്യണ്ട, അല്ലേ ഞാൻ കൊണ്ടു കൊടുത്തോളൂ എന്ന് പറയണ്ടേ. അങ്ങനെ ഗൈസ്, കൊറിയർ എല്ലാം ചെയ്യാൻ കൊടുത്തു. ഇന്ന് ദേ എനിക്കല്ല ഡ്രൈവർ ഡ്യൂട്ടി, നമ്മുടെ ഒറിജിനൽ ഡ്രൈവർ ഉണ്ട്. ഭയങ്കര സന്തോഷം. കുറച്ച് ദിവസം മെനക്കെട്ടതിന്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ മൈഗ്രെയിനും ഛർദിയായിട്ട്, കാരണം കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുകയാണല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് കൊറിയർ ചെയ്യാൻ കൊടുക്കുമ്പോൾ ഉണ്ടാവും മക്കളെ ഒരു സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണത്. എന്നിട്ടോ പലരും പറയുന്നത് എന്താണെന്നറിയോ, എൻ്റെ ഫോട്ടോ ആരും മേടിക്കാറില്ല എന്നൊക്കെ പറയല്. ഇത്രയും ഫോട്ടോ വെറുതെ പോയി ഡി ടി ഡി സി കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ ഞാൻ ഫോട്ടോ കൊടുത്തിട്ട് ഭക്തി വിറ്റിട്ട് ബംഗ്ലാവ് വാങ്ങിയത്. ഞാൻ ഭക്തിയല്ല വിൽക്കുന്നത്, ഞാൻ കൃഷ്ണനെയാണ് വിൽക്കുന്നത്. വെരി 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 ഹാപ്പി മൂമെൻറ്റിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ലെങ്കിൽ
അടുത്ത വീഡിയോ വരുന്ന.
കമൻറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ മൈജിയിലേക്കൊന്ന് പോവുകയാണ്. അരുണേട്ടന് ഫോൺ മേടിക്കണം പോലും. അപ്പം അതാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഓക്കെ, ടാറ്റാ.